ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ബ്ലൗസ് പെർഫെക്റ്റ് ആയിരിക്കാൻ അറിഞ്ഞിരിക്കേണ്ട കുറേ ടിപ്സുകളാണ് പറയുന്നത്. നമ്മുടെ ഇതിൻ്റെ കട്ടിങ് പാർട്ട് തൊട്ട് മുന്നത്തെ വീഡിയോ ആണ്, കാണാത്തവരത് കണ്ടു നോക്കി നോക്കൂ കേട്ടോ. അപ്പം നമ്മളിതിൻ്റെ ടിപ്സുകളിലേക്കാണ് പോകുന്നത്. ടിപ്സുകൾ പറഞ്ഞു തരാണ് ചെയ്യുന്നത് കേട്ടോ ഫ്രണ്ട്സ്. ഇത് മുഴുവനായിട്ട് പരിപാടി ചെയ്ത് കഴിഞ്ഞിട്ടില്ല, അതായത് സ്റ്റിച്ചിങ് കഴിഞ്ഞു, പക്ഷേ ഹെമ്മിങ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഫുള്ളായിട്ടില്ല. അതിൻ്റെ ഇടയിൽ വെച്ചിട്ടാണ് ഈ ഒരു ടിപ്സ് പറഞ്ഞു തരുന്നത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിത് ചെയ്ത് നിർത്തിയേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഹെമ്മിങ് ചെയ്തിട്ടില്ല. നെക്കിൻ്റെ ഭാഗം, അതുപോലെ സ്ലീവിൻ്റെ ഭാഗം, ബാക്ക് പട്ട, അതൊന്നും നമ്മൾ ഹെമ്മിങ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല കേട്ടോ ഫ്രണ്ട്സ്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ ഒരു ഒരു വീഡിയോ നമ്മൾ ടിപ്സായിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ ഫ്രണ്ട്സ്. അതിനായിട്ട് നമ്മൾ സൂചിയും നൂലൊക്കെ എടുത്തു വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ഒരു കുഞ്ഞൊരു ലൈക്ക് പ്രതീക്ഷിക്കുന്നു ഫ്രണ്ട്സ്. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും, ഒരു ലൈക്ക് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരു ലൈക്ക് തരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ പിന്നെ നമ്മൾ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന തൊട്ട് മുന്നേ കാണിച്ചിരുന്ന കട്ടിങ്ങിൻ്റെ കാണിച്ചിട്ടുണ്ട്. തൊട്ട് മുന്നത്തെ വീഡിയോ കട്ടിങ് പാർട്ടാണ് ഇതാണ്. ഇതിൽ സ്റ്റിച്ചിങ് നമ്മൾ കാണിച്ചിട്ടില്ല, ഹെമ്മിങ് ആണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇതിൽ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കാനായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല ഫ്രണ്ട്സ്. അതിനകത്ത് ആകെ ഒരു ഒറ്റ ടക്ക് ക്രോസ് കട്ട് ബ്ലൗസാണ്. അപ്പോൾ ഒരു ടക്ക് പിടിക്കുന്നത് മാത്രമേ ഇതിനകത്ത് കാണിക്കാനുള്ളൂ. ബാക്കിയെല്ലാം നോർമൽ സാധാരണ ഫോർ ടക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണതിൻ്റെ ആ ഒരു രീതി തന്നെയാണ്. അതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ട് ഓൾറെഡി നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫോർ ടക്ക് ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് പാർട്ട് അതിൽ ഫുള്ളായിട്ട് എല്ലാ പാർട്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു നോക്കൂ കേട്ടോ. അങ്ങനെ സ്റ്റിച്ചിങ് പാർട്ട് വേണമെന്നുള്ളവരായിട്ട് നമ്മൾ ഹെമ്മിങ്ങിൻ്റെ ഭാഗം മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ ഇടയിലാണ് ഇത് ഈ ടിപ്സ് പറഞ്ഞു തരുന്നത്. നമ്മൾ ബ്ലൗസ് പെർഫെക്റ്റായിട്ടും ഭംഗിയായിട്ടിരിക്കാനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹുക്ക് വെക്കുമ്പോൾ ആദ്യം തന്നെ ഇതുപോലെ നമ്മൾ ഹുക്ക് വെക്കും. പിന്നെ ഹൈറ്റ് അനുസരിച്ച് അഞ്ച് ഹുക്കൊക്കെ വെക്കാം കേട്ടോ. നാല് അഞ്ച് ഹുക്ക് എല്ലാവർക്കും വെക്കാം. മിനിമം അഞ്ച് ഹുക്ക് വെക്കാം, അല്ലെങ്കിൽ മിനിമം നാല് ഹുക്ക് വെക്കാം. അഞ്ച് നാല് ഹുക്കുകൾ വെക്കേണ്ട ആവശ്യമുള്ളൂ. ഹൈറ്റ് ഉണ്ടെങ്കിൽ അഞ്ച് ഹുക്ക് വെക്കാം, ഹൈറ്റ് കുറവാണെങ്കിൽ നാല് ഹുക്ക് വെച്ചാലും മതി. ഇതിനകത്ത് പ്രധാനമായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഈ ഒരു ഭാഗത്തിന് ബ്ലൗസിൻ്റെ ബാൻഡ് എന്ന് പറയും. ഈ ഭാഗത്തിന് ബ്ലൗസിൻ്റെ ബാൻഡ് എന്ന് പറയും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ രണ്ട് ഹുക്ക് വെക്കാം. രണ്ട് ഹുക്ക് വെക്കുമ്പോൾ നമുക്ക് ആ ബ്ലൗസ് പെർഫെക്റ്റ് ആയിട്ടിരിക്കും. ഈ ഭാഗം കപ്പ് സൈസ് കറക്റ്റായിട്ടിരിക്കുകയും ചെയ്യും. ഈ ഭാഗത്ത് രണ്ട് ഹുക്ക് വെക്കുമ്പോൾ നല്ല രീതിക്ക് വൃത്തിക്ക് നമ്മൾ നമ്മൾ ഈ ബ്ലൗസ് വെയർ ചെയ്യുമ്പോൾ നല്ല വൃത്തിക്ക് ഇരിക്കും. അത് ഇതുവരെ ചെയ്ത് നോക്കാത്തവർ ചെയ്ത് നോക്കാട്ടോ. അത് ഏറ്റവും പ്രധാന ടിപ്പാണ് നമ്മളിതിൽ പറഞ്ഞത്. പിന്നെ അതിനുശേഷം അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ഒരു രണ്ട് ഈ സംഭവം മാത്രം കേട്ടോ ഈ ഒരു ഭാഗത്തായിട്ടാണ് വെക്കേണ്ടത്. ഈ രണ്ടിൻ്റെയും സെൻറ്റർ പോർഷൻ ഇല്ലേ, അവിടെയായിട്ട് തൊട്ട് താഴെയായിട്ടോ അല്ലെങ്കിൽ കറക്റ്റ് സെൻറ്റർ പോർഷൻ ഉണ്ട്, അതായത് ഇതിൻ്റെ രണ്ടിൻ്റെയും കറക്റ്റ് സെൻറ്റർ ഭാഗത്തോ അതല്ലെങ്കിൽ തൊട്ട് താഴെയായിട്ട് ഇതിൻ്റെ ഉൾ സൈഡിൽ നമ്മളിത് വെക്കുക, ഹുക്ക് വെക്കുക. അപ്പോൾ കറക്റ്റായിട്ട് പെർഫെക്റ്റ് ഷേപ്പിൽ നിൽക്കും ബ്ലൗസ് കേട്ടോ. പിന്നെ പിന്നെ പറയാനുള്ളത് ഷോൾഡർ സാധാരണ രീതിയിൽ ഇടിഞ്ഞു വീഴുന്ന ആളുകൾക്കാണെങ്കിൽ ഷോൾഡറിൻ്റെ ആ ഒരു ഷോൾഡറിൻ്റെ എടുക്കുന്ന അളവ് കുറയ്ക്കുക. സാധാരണ നമ്മൾ അളവ് കുറയ്ക്കുക. നമ്മൾ അഞ്ചേ മുക്കാൽ എടുക്കേണ്ടുന്ന ഷോൾഡർ എടുക്കേണ്ടുന്ന ഒരു വ്യക്തിയാണെന്നിരിക്കും, അപ്പോൾ അഞ്ചേ കാലെടുക്കുക കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ സോറി അഞ്ചര എടുക്കുക കേട്ടോ ഫ്രണ്ട്സ്. ആ ഒരു കാലിഞ്ച് കുറച്ചെടുക്കുക കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഷോൾഡറിന് ഒരു പിടുത്തം വരും, ആ ഒരു എന്താ പറയുക കുറഞ്ഞു നിൽക്കും. അപ്പോൾ ആ ഒരു ഇങ്ങോട്ട് ഇറങ്ങി വീഴുന്ന ആ ഒരു പ്രവണത നിൽക്കും. മാത്രമല്ല ചിലവരുടെ ഷോൾഡർ സ്ലോപ്പ് ഉള്ള പോലത്തെ ബോഡി ലാംഗ്വേജ് ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ ഇങ്ങോട്ടേക്ക് ഷോൾഡർ സ്ലോപ്പ് ഇടുന്നതിന് പകരം തിരിച്ച് നേരെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് വേയിൽ ഒരു കാലൊരു നൂല് കാ അര അര ഇഞ്ചിന് ഒരു സ്വല്പം ഒരു ഒരു പോയിന്റ് കുറവ് അങ്ങനെ ഇടാം. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് പിന്നെ ഈ ഒരു സൈഡ് ഭാഗമൊക്കെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യണമെന്ന് വെച്ചാൽ തയ്ച്ച് കഴിഞ്ഞ ശേഷം മാത്രം ഈ ഭാഗത്ത് ഏറ്റക്കുറച്ചിലുകളുള്ളത് കട്ട് ചെയ്ത് മാറ്റുക. അത് മുമ്പ് അരിയേഴ്സായി നിൽക്കുന്നതൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ ഫ്രണ്ട്സ്. അത് മുന്നേ ചെയ്യരുത്, നമ്മളത് തയ്ച്ച ശേഷം മാത്രം നമ്മളത് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നത്തെ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് ഇതുപോലെ ഇങ്ങനെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിലത്തെ നെക്ക് നമുക്ക് ചിലവർക്ക് എന്താ പറയുക സ്ക്വയർ പോലെ വന്ന് നിൽക്കാൻ രീതി കണ്ടിട്ടുണ്ട്. സ്ക്വയർ പോലെ വന്ന് നിൽക്കും, റൗണ്ട് ഷേപ്പ് വരാതെ നിൽക്കുന്ന ആളുകളുണ്ട്. ചിലവർക്ക് സ്ക്വയർ പോലെ ആയിരിക്കും വന്ന് നിൽക്കുക, ചിലവർക്ക് തീരെ വി പോലെ വന്ന് നിൽക്കും. അത് അങ്ങനെയൊക്കെ വരുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ ചിലവർക്ക് ഇവിടെ നിങ്ങളൊരു ഒരു ഒരു എന്താ പറയുക ഇവിടെ നിങ്ങളൊരു വലിച്ചിൽ വന്ന് ഇങ്ങനെ വലിഞ്ഞ് നിൽക്കുന്നത് പോലെ രണ്ട് സൈഡിലും ഇതുപോലെ ഈ ഒരു ഈ ഒരു രണ്ട് സൈഡ് ഭാഗത്തും ഇങ്ങനെ ഒരു വരുന്ന ഒരു രീതി കണ്ടിട്ടുണ്ട് പല ആളുകളുടെ. ആ ഒരു രീതി വരാതിരിക്കാനായിട്ടുള്ള ടിപ്പാണ് ഞാൻ, അത് ഈ പ്രധാനപ്പെട്ട ടിപ്പാണ് കേട്ടോ ഫ്രണ്ട്സ് പറഞ്ഞത്. അപ്പോൾ നമ്മളത് തയ്ക്കുമ്പോൾ നമ്മളിവിടെ ക്രോസ് പീസ് വെച്ച് തയ്ക്കും. തയ്ക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ വൺ ലെയറിൽ ക്രോസ് പീസ് വെച്ച് തയ്ക്കുക. തയ്ച്ച ശേഷം നമ്മളതിനെ ഫുള്ളായിട്ട് എന്ത് ചെയ്യണം, കട്ടി ഇടവിട്ട് ഇടവിട്ട് ഒരു ഒരു അര ഇഞ്ചിലോ മുക്കാൽ ഇഞ്ചിലോ ജസ്റ്റ് ആ ഒരു കോർണർ ഭാഗത്ത് പിന്നെ ക്രോസ് പീസ് ജോയിൻറ്റ് ചെയ്യണേ ഫസ്റ്റ് തൊട്ട് മുന്നായിട്ട് ഒരു നൂലുക്ക് മുന്നും ഒരു നൂലുക്ക് ശേഷമായിട്ട് അവിടെ ഒന്ന് കട്ട് ചെയ്യുക. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് കറക്റ്റ് പെർഫെക്റ്റിൽ നമുക്കത് വളച്ചെടുക്കാനും കറക്റ്റ് വൃത്തിക്ക് എടുക്കാനും ചെയ്യാനും പറ്റും. മാത്രമല്ല ഹെമ്മിങ് ചെയ്യാൻ പിന്നെ അടുത്ത ഐഡിയ എന്ന് പറയുന്നത് ഹെമ്മിങ് ചെയ്യാൻ എളുപ്പത്തിനുള്ളൊരു ഐഡിയ ആണ് പിന്നത്തെ പറഞ്ഞു തരാൻ പോകുന്നത്. അതിപ്പോൾ ഈ സ്ലീവുമേ ചെയ്യാണ്ട് അത് ഇതിപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ടില്ല കേട്ടോ ഫ്രണ്ട്സ്. ഇതാ സ്ലീവുമേ ഹെമ്മിങ് ചെയ്തിട്ടില്ല, കണ്ടില്ലേ, ഇതാണ് ഇപ്പോൾ ഇരിക്കുന്ന അവസ്ഥ. ഇനി അത് നമുക്ക് ഹെമ്മിങ് ചെയ്യണം. ഓക്കെ, ഇവിടെ വെച്ചിട്ട് ഈ ഈ ഒരു സൈഡിൽ വെച്ചിട്ട് ഇനി ഹെമ്മിങ് ചെയ്യാനുണ്ട്. ഇതിൻ്റെ കട്ടിംഗ് പാർട്ട് ആവശ്യമുള്ളവർ തൊട്ട് മുന്നത്തെ വീഡിയോ കണ്ടു നോക്കിയാൽ മതി കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിത് ഹെമ്മിങ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ കഴുത്തും ഹെമ്മിങ് ചെയ്തിട്ടില്ല കേട്ടോ ഫ്രണ്ട്സ്, കഴുത്ത് ഹെമ്മിങ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൽ കണ്ടില്ലേ, ഇപ്പോൾ ഒരു സ്റ്റിച്ച് കാണുന്നില്ലേ, ഈ ഒരു സ്റ്റിച്ച് കാണുന്നില്ലേ, ഇത് ഇതുപോലെ കാണി വലിപ്പം കൂട്ടിയിട്ട് ഇട്ടിരിക്കുകയാണ്. ഇതിൽ ആ മെഷീനിൽ എത്രയാണ് ഏറ്റവും കൂടുതൽ വലിപ്പം കിട്ടുന്ന കാണി അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഓൾ റൗണ്ട് ഒന്ന് ഓടിക്കാണി ഇടുക. അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തയ്ച്ചെടുക്കുക. അങ്ങനെ തയ്ച്ചെടുക്കുമ്പോൾ നമുക്ക് ഹെമ്മിങ് ചെയ്യാനായിട്ട് എളുപ്പമുണ്ട്, കറക്റ്റ് ലെവലിലേക്ക് തന്നെ കിട്ടും. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ ഒരെഴയിൽ നമ്മൾ ഹെമ്മിങ് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ എടുത്ത് വരാനായിട്ട് നമുക്ക് എളുപ്പമുണ്ട്. മനസ്സിലായോ? ഇവിടെ കെട്ടിട്ടിട്ടുണ്ട്, അത് കാരണം കൂടി ഇവിടെ നമ്മൾ അഴിക്കട്ടെ.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ലെയർ ഒരൊറ്റ പ്രാവശ്യം ഒരു ഓടിക്കാണി പോലെ ഒന്ന് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെമ്മിങ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. പിന്നെ തേക്കേണ്ട ആവശ്യമൊന്നും വരില്ല. അതിനുശേഷം ഈ ഓടിക്കാണി ഫസ്റ്റിൽ കെട്ടിടണ്ടല്ല, എൻഡിങ്ങിലും കെട്ടിടണ്ട കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ത്രെഡ് അടിക്കണ ആ ഒരു റിമൂവർ ഉണ്ടല്ലോ, അത് വെച്ച് ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മതി. പിന്നെ ബാക്കി ഫുള്ളായിട്ട് വലിച്ചെടുക്കാൻ ഒറ്റ വലിക്ക് വലിച്ചെടുത്താൽ പോരും, ഓടിക്കാണിട്ടത് കൊണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ ചെയ്താൽ മതി. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തും ഇതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്തും പട്ട വെച്ച് തയ്ച്ച് മറയ്ക്കും. ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതിൻ്റെ ഹെമ്മിങ് ചെയ്തിട്ടില്ല. ഇത് ഹെമ്മിങ് ചെയ്യണേക്കാൾ ഹെമ്മിങ് ചെയ്ത ശേഷം ഇവിടെ ഇവിടെ ഹെമ്മിങ് ചെയ്ത ശേഷം ഈ ഒരു സ്റ്റിച്ച് അഴിച്ചു കളയും. അപ്പോൾ അതും നമുക്ക് കൃത്യമായി തന്നെ കിട്ടുന്നതാണ്. ഇത് തന്നെയാണ് നമ്മൾ സ്ലീവുമ്മലും ചെയ്യേണ്ട ചെയ്തേക്കണത്. സ്ലീവ് വളരെ ചെറിയ കാണി അടിച്ച് അടിക്കണതാണ് കേട്ടോ ഏറ്റവും നല്ലത്. സ്ലീവ് ഏറ്റവും ചെറിയ കാണി തന്നെ തയ്ക്കണം. അതിന് ശേഷം അത് അഴിച്ച് കളയുന്നത് നല്ലത്. കാരണം അത് പെർഫെക്റ്റായിട്ട് സ്ലീവ് തുമ്പ് ഭാഗം നല്ല ഫിനിഷിങ്ങോട് കൂടി തേച്ചിട്ട പോലെ അത്രയും ഫിനിഷിങ് നമുക്ക് കിട്ടും. അതിന് ഓടിക്കാണി വലിപ്പം കൂടുതലുള്ള കാണി എടുക്കരുത്. ഏറ്റവും ചെറിയ ഒരു കാണിയിൽ തന്നെ തയ്ച്ച ശേഷം നമ്മൾ ഹെമ്മിങ് ചെയ്ത ശേഷം അഴിച്ച് കളയാം കേട്ടോ. ഈ തെറ്റ് ഭാഗത്ത് നമ്മൾ അഴിച്ചി അടിച്ചിരിക്കുന്നത് അഴിച്ച് കളയാം. അപ്പം നമുക്ക് സ്റ്റിച്ച് തേച്ച് അയൺ ചെയ്തതിൻ്റെ ആ ഒരു ഫിനിഷിംഗ് ആണ് ഇതിനകത്ത് കിട്ടുന്നത്. അപ്പോൾ അത്രയും ഭംഗിയുണ്ടായിരിക്കും. പിന്നെ front cup size bust size കൂടുതലുള്ളവർക്ക് cup സൈസിന് മാറ്റം വരുത്തണം. ഫോർട്ടക്കിന് പകരം ഫോർട്ടക്ക് ചെയ്യുന്നതിന് പകരം ക്രോസ് കട്ട് blouse തയ്ച്ചു കൊടുക്കുക. ഫ്രണ്ട് പാർട്ട് മാത്രം ക്രോസ് കട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് കറക്റ്റ് പെർഫെക്റ്റ് കപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കസ്റ്റമർക്ക് ഇട്ട് കൊടുത്തപ്പോൾ കൊടുത്തപ്പോൾ കറക്റ്റായിരുന്നു. അഡ്ജസ്റ്റ് ചെയ്യാനൊന്നുമില്ല, ഇനി ഹെമ്മിങ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. കറക്റ്റാണ്, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ടിപ്സൊക്കെ പറഞ്ഞു തന്നത് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ നമ്മൾക്കൊരു കാര്യം, പിന്നെ സമയം വേഗം ലാഭിക്കാനുള്ളൊരു ടിപ്സാണ് അടുത്തത് പറഞ്ഞു തരുന്നത്. സമയം നമുക്ക് ഈ ഇതുപോലെ നമ്മൾ നാലേഴയിലൊക്കെ ഇവിടെ ഹുക്കിന് ഹോള് തുന്നുന്നല്ലുണ്ടല്ലോ, അത് തുന്നുമ്പോൾ നമുക്ക് ഒരുപാട് അതിനെ പറയുക പഴുതാരത്തേൾ പോലെ തുന്നാന്നൊക്കെ പറയുക. അപ്പോൾ അതത് കുറേ സമയം എടുക്കും തുന്നാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഈ ഒരു ട്രിക്കാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതുണ്ടോ, ഇതിങ്ങനെ ചെയ്തിട്ടുള്ളൂ. ബാക്കി ഇതിനകത്ത് തയ്ച്ച് കഴിഞ്ഞിട്ടില്ല. ഫസ്റ്റായിട്ട് നമ്മൾക്ക് വേണ്ട അത്ര എത്ര ഹുക്ക് വെക്കണോ അത്രയും നമ്മൾ നമ്മളിത് മാത്രം തയ്ച്ചു. ബാക്കി ഇത് നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടില്ല. ഇനി ബാലൻസ് ഇനി ഇത് തയ്ക്കാനുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇനി ഇതിൻ്റെ ഇത്രയും ഭാഗം ഇതിൻ്റെ ഇത്രയും ഭാഗം തയ്ച്ചാൽ മതി. ഇടയിലുള്ള ഭാഗം ജസ്റ്റ് ഫസ്റ്റ് കെട്ടിട തയ്ക്കുക, വീണ്ടും ഇവിടെ സ്റ്റിട കെട്ടിട തയ്ക്കുക, ഇവിടെ വരെ എത്തുമ്പോൾ കെട്ടിടുക. പിന്നെ ഇവിടുന്ന് ഒന്ന് ഒന്ന് സൂചി കുത്തി നിർത്തിയിട്ട് ഒന്ന് പൊന്തിച്ചിട്ട് കൂട്ട് പൊന്തിച്ചിട്ട് ഇവിടെ തയ്ച്ച് പോയാൽ മതി എന്ന് ഒറ്റ ട്രിപ്പിൽ തന്നെ തയ്ച്ച് കഴിയും. അപ്പോൾ ഇത് ഈ ഒരു ട്രിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫാസ്റ്റായിട്ട് നമുക്ക് എന്താ പറയുക ഹുക്കിൻ്റെ ഹോള് തയ്ക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു.
പിന്നത്തെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഹുക്കൊക്കെ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് സ്ട്രോങ് ആയിട്ട് ഇരിക്കാനുള്ളൊരു ടിപ്പാണ്. അതിനെ നമ്മൾ ഇതുപോലെ ഒന്ന് ഇതെടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ആക്കാം. ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങോട്ട് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ഹോള് വരും, മനസ്സിലാവും? ഇങ്ങനെ ആക്കുമ്പോഴേ ഇവിടെ ഒരു ഹോള് കിട്ടും. അപ്പം നമ്മൾ ഈ ഇതുപോലെ ഹുക്ക് ഇതിലെ കൂടെ കടത്തിയിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് തുന്നി കഴിഞ്ഞാൽ ഹുക്ക് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ അഴിഞ്ഞു പോകാത്ത രീതിയിൽ ഇരിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ടിപ്പ് നമ്മൾ മുന്നേ ചെയ്ത് കാണിച്ചിട്ടുണ്ട് ഒരു വീഡിയോയിൽ, ബ്ലൗസിൻ്റെ ടിപ്സ് വേറെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മളിത് കാണിച്ചു തന്നിട്ടുണ്ട് ആ ഒരു കാര്യം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം ചെയ്ത് നോക്കുകയാണെങ്കിൽ ബ്ലൗസിൻ്റെ ഹുക്കൊന്നും, ബ്ലൗസ് നാശമായാലും ഹുക്കൊന്നും അതൊന്നും വിട്ടു പോരേയില്ല. അപ്പോൾ ആ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഈ ടിപ്സുകളെല്ലാം വളരെ യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Bye, see you.